Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങയില കൊണ്ടുള്ള രണ്ട് വിഭവങ്ങളുടെ റെസിപ്പീസുമായിട്ടാണ്. 300-ൽ പരം രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവ് മുരിങ്ങയിലയ്ക്കുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ദിവസവും ഒരു പിടി മുരിങ്ങയിലയെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരുവിധം രോഗങ്ങളൊന്നും ഇല്ലാതെ ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് പറ്റും. ഇന്നത്തെ ആദ്യത്തെ റെസിപ്പി തേങ്ങയോ പരിപ്പോ ചേർക്കാത്ത നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഒരു മുരിങ്ങയില കറിയാണ്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. മുരിങ്ങയില ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കണം. ഈ ഒരു കറി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ടൊരു മീഡിയം സൈസ് സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വേണം. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. 4 ചെറിയ അല്ലി വെളുത്തുള്ളിയും ഒരു പകുതി തക്കാളിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഈ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ചെറിയ അല്ലി ആയതുകൊണ്ട് തന്നെ 4 എണ്ണം എടുത്തിട്ടുണ്ട്. വലിയ അല്ലിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ 2 എണ്ണം എടുത്താൽ മതിയാവും. ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണമൊക്കെ മാറി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളക് ഒന്ന് കീറി അതും കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഈ സവോള ഒരുപാടങ്ങ് വഴറ്റി ബ്രൗൺ കളറാക്കി എടുക്കുകയൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. സവോള നല്ലപോലെ സോഫ്റ്റായി ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങുന്ന സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി സ്ലൈസ് ചെയ്ത് അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. നല്ലപോലെ പഴുത്ത തക്കാളി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് ഉടഞ്ഞ് കിട്ടുന്നതാണ്. തക്കാളി ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു ചേരുവ കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം 6ഓ 7ഓ കാഷ്യൂ കൂടി ചേർക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ കറിക്ക്. അതുപോലെ തന്നെ നല്ലൊരു തിക്നെസ്സും കിട്ടും. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ കടുക് പൊട്ടിക്കഴിയാറാവുമ്പോൾ ഇതിലേക്ക് 3 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്.
ഈ ചെറിയ ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് 2 വറ്റൽമുളക് കൂടി ചേർത്ത് ഇതെല്ലാം കൂടി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന സവാളയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. നമ്മൾ കാഷ്യൂ ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരണം. ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. നമ്മുടെ ഗ്രേവിക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നമ്മൾ കാഷ്യൂ ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ തിളച്ച് വരുമ്പോൾ ഈ ഗ്രേവി ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് വേണം വെള്ളം ഈ സമയത്ത് ചേർക്കാനായിട്ട്. അപ്പോൾ ഞാനിത് വെള്ളം ചേർത്ത് അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ സമയത്ത് ഈ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി നല്ലപോലെ തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളച്ച് വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ചിട്ട് അടച്ചു വെച്ച് ഒരു 3-4 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. നമ്മൾ കാഷ്യൂ ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കുറുകി വന്ന് അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 3 മിനിറ്റ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് മുരിങ്ങയില ഇതിലേക്ക് ചേർക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ മുരിങ്ങയില ചേർത്ത് ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിത് ലോ ഫ്ലെയിമിലിട്ട് 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം ഞാനിത് കാണിച്ചു തരാം. ചൂടാറുമ്പോൾ ഇതൊന്നുകൂടൊന്ന് കുറുകി വരും കേട്ടോ.
ഇപ്പോൾ ഇതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമ്മുടെ കറി ഇതാ ഒന്നുകൂടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയല്ലേ, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. തേങ്ങ അരയ്ക്കാത്ത, പരിപ്പ് ചേർക്കാത്ത കറികളുടെയൊക്കെ റെസിപ്പീസ് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. അടുത്ത റെസിപ്പി ദോശയുടെയും ഇഡ്ഡലിയുടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുരിങ്ങയില ചമ്മന്തിയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മുരിങ്ങയിലയുടെ പച്ച ചുവയൊന്നും ഇതിന് ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുഞ്ഞു കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഇതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഇഞ്ചി വഴന്നു വരുന്ന സമയത്ത് 2 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ ചെറിയ ഉള്ളി ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി, വല്ലാതങ്ങ് ബ്രൗൺ കളറാക്കി എടുക്കുകയൊന്നും വേണ്ട. ഇത് രണ്ടും ആവശ്യത്തിന് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കണം. കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയില ഒരു വലിയ പിടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. വഴന്നു വരുമ്പോൾ ഇത് ക്വാണ്ടിറ്റി വല്ലാതെ അങ്ങ് കുറഞ്ഞു പോകും, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇതും കൂടി ചേർത്ത് ഒരു 30 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിൻ്റെ പച്ച ചുവയൊന്ന് മാറി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മുരിങ്ങയില ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനിയൊരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർക്കുകയാണ്. ഒരു പച്ചമുളക് ചേർക്കാം. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ കറിവേപ്പില കൂടി ചേർക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം പുളി കൂടി ചേർക്കാം. നിങ്ങൾക്ക് എത്ര പുളി വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇത് 2-3 തരത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഉണ്ട ചമ്മന്തിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുത്താൽ മതി. കുറച്ച് ഗ്രേവിയോട് കൂടിയാണെങ്കിൽ കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് ഗ്രേവിയോട് കൂടി ചട്നിയാക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ദോശയുടെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ കുറച്ച് മോരൊഴിച്ച് ഇത് ഗ്രേവി പരുവത്തിൽ ഒഴിച്ച് കഴിക്കാനുള്ള പരുവത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്കൊരു വറവിടാം. വറവില്ലാതെയും ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഒരു വറവ് കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് ടേസ്റ്റി ആവും. ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം.
കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ 1/4 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്ത് നമുക്കിത് നമ്മുടെ ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമല്ലേ? നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാവും. ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.